Kozhikode നിന്നും ഒരു വാർത്ത വരുന്നു. കോഴിക്കോട് റൂറൽ SP-ക്കെതിരെ പോലീസുകാരന്റെ ഒരു ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. കുറിപ്പെഴുതി വാട്സപ്പിലിട്ട പോലീസുകാരനെ സുഹൃത്തുക്കൾ പിന്നീട് പിന്തിരിപ്പിച്ചു. കുറിപ്പ് വൈറലായതോടെ പോലീസ് ആഭ്യന്തര അന്വേഷണം തുടങ്ങി. BS Ranjith ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. BS Ranjith, ആത്മഹത്യാക്കുറിപ്പും പോലീസുകാർക്കിടയിലെ തൊഴിൽ സമ്മർദ്ദവും ആത്മഹത്യയും ഒക്കെ നിരന്തരം വാർത്തയാവുന്ന കാലത്താണ് ഇങ്ങനെയൊരു വാട്സപ്പ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് VS Ranjith?
Doctor Arun, ഇതിനെ ആത്മഹത്യാക്കുറിപ്പ് എന്ന് പറയാൻ പറ്റുമോ എന്ന് അറിയില്ല. കാരണം ഇത് അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടില്ല. പക്ഷെ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഒരു കുറിപ്പിട്ടു. പക്ഷേ സുഹൃത്തുക്കൾ വളരെ സമയോചിതമായി ഇടപെട്ട് അദ്ദേഹത്തെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആത്മഹത്യയിലേക്ക് നയിക്കത്തക്ക രീതിയിലുള്ള മാനസിക സമ്മർദ്ദം ഈ പോലീസുകാരനുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിഷയങ്ങൾ അത് DYSPയോടും SP-യോടും ഒക്കെ സൂചിപ്പിച്ചു. പക്ഷെ ഒരു സാധാരണ പോലീസുകാരൻ്റെ മനോവ്യഥ കേൾക്കാൻ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കോ മേലുദ്യോഗസ്ഥന്മാർക്കോ ഒന്നും സമയമില്ല. അതുകൊണ്ട് എൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി റൂറൽ SP ആയിരിക്കും എന്ന് കൃത്യമായി എഴുതി വെക്കുന്നൊരു കുറിപ്പാണ് ഇപ്പോൾ വൈറലായിട്ടുള്ളത്. ഇത് ഏത് പോലീസുകാരനാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. പക്ഷേ പോലീസിൻ്റെ ആഭ്യന്തര അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇത് ഒഫീഷ്യൽ ഗ്രൂപ്പിലാണ് ആദ്യം വന്നത് എങ്കിൽ പിന്നീട് അത് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ വൈറലായിട്ടുണ്ട്. പോലീസിൻ്റെ സ്വാഭാവികമായിട്ടും അവരുടെ ഇൻറ്റഗ്രിറ്റിയൊക്കെ ബാധിക്കുന്നൊരു വിഷയമാണ്. പോലീസുകാർക്കിടയിലെ മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചൊക്കെ വലിയ വാർത്തകൾ വരികയും ആത്മഹത്യകൾ തുടരെ സംഭവിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ആത്മഹത്യാ കുറിപ്പ് ഉണ്ടാവുന്നത്. പക്ഷേ സുഹൃത്തുക്കളുടെ സമയോചിതമായ ഇടപെടൽ മൂലം ആത്മഹത്യ ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും അതിനെ ആത്മഹത്യാക്കുറിപ്പെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ടു, പക്ഷേ ആത്മഹത്യ ചെയ്യുന്നതിൽ നിന്ന് സഹപ്രവർത്തകർ അദ്ദേഹത്തെ എന്തായാലും പിന്തിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്.